അവരെല്ലാവരും കണ്ടോണ്ടിരിക്കണുണ്ടല്ലോ, സ്ക്രീനിലും കാണണ്ടല്ലോ.
Sir.
അത് കഴിഞ്ഞ് ആ സീൻ കഴിഞ്ഞപ്പം ശ്രീമ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും എനിക്ക് സങ്കടമായി, അല്ല സന്തോഷം കൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു വന്ന്.
കരഞ്ഞുപോയി.
ഞങ്ങൾ നാലുപേരും കൂടെ ഉള്ള സമയങ്ങൾ കുറഞ്ഞു പോയി. അപ്പോൾ ഉള്ള സമയം മാക്സിമം എല്ലാവരും സന്തോഷത്തിലാണ്, ആവശ്യമില്ലാത്ത ടോപ്പിക്കുകൾ എടുത്തിടില്ല. അതിൽ നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ നല്ല അപ്പോൾ ത്രൂ ഔട്ട് അറിയാമായിരുന്നു ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം ഇതാണ് എന്നുള്ളത്. ആൾക്കാരെ ക്യാമറ അതൊന്നും പേടിയില്ല, പേടി ഡയലോഗാണ്.
ശരിക്കും
ദർശനം അതാ പറയണ എന്നോട്, ഡയലോഗ് ഇങ്ങനെ എങ്ങനെയൊക്കെ തിരിച്ചു മറിച്ചിട്ടാലും പറയാൻ പറ്റും. അതിലേറ്റവും എനിക്കൊരു ഗിവ് ആൻഡ് ടേക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ വൈറസ് ചെയ്യുമ്പോഴാണ്.
The happy place. നമ്മൾ ടുലൈറ്റ് എന്നിട്ടുള്ള കടമക്കുടിയിലുള്ള ഒരു കിഡിലം കഫേയിലാണ് വന്നേക്കുന്നത്. നമ്മളെപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ ചുറ്റുമുള്ളവർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ വർഷം <clears throat> മലയാളികളുടെ ഇടയിൽ ഏറ്റവും ചില്ലായിട്ട് ഹാപ്പി അല്ലേ ബിബിമോനെ, രംഗണ്ണൻ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു ബിബിമോൻ്റെ അമ്മ. അതെ, നീരജ ചേച്ചിയാണ് ഇന്ന് നാനയ്ക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത്. ചേച്ചി എന്തുണ്ട്, ഹാപ്പി അല്ലേ?
ഭയങ്കര ഹാപ്പിയാ.
എന്തുണ്ട് വിശേഷം ചേച്ചി? കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം ചേച്ചി.
സുഖം സുഖം സുഖം.
ഹാപ്പി പ്ലേസ് പറഞ്ഞ പോലെ.
അതെ, നല്ല സ്ഥലം.
എന്താ
ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്.
എന്താണ് ഹാപ്പി അല്ലേ?
ഭയങ്കര ഹാപ്പിയാ.
എവിടുന്ന് കിട്ടുന്ന ഈ ഒരു എനർജി?
പ്രത്യേകിച്ച് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റുന്നു എന്നുള്ളതൊരു വലിയ സന്തോഷമല്ലേ, അതിൻ്റെ സന്തോഷം.
അതെ, ആവേശത്തിന് ശേഷം ആവേശത്തിന്റെ ആവേശം കെട്ടടഞ്ഞിട്ടില്ല
അതെ അതെ, അത് ഒരാൾ ഇല്ലില്ല, ഇപ്പോഴും
ചേച്ചി. അതുപോലെ ഇപ്പൊ ഇത്രയും ഭയങ്കര എനർജി ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു പ്രായത്തിൽ ഇത്രയും എനർജി ഒക്കെ കീപ്പ് ചെയ്തിട്ട്?
സന്തോഷമുള്ളത് ചെയ്തോണ്ടിരിക്കണോ,
ശരിക്കും ബിബിമോന്റെ അമ്മയെ പോലെ തന്നെയാണോ ചേച്ചി ജീവിതത്തിലും?
അതന്നെ. ആ, എനിക്ക് പ്രത്യേകിച്ച് അതിൽ ശരിക്കും പറഞ്ഞാൽ ആ ക്യാരക്ടർ അങ്ങനെ ഞാൻ സെൽഫായിട്ടും അങ്ങനെ തന്നെയാണ്. എൻ്റെ മക്കളുടെ കൂട്ടുകാരൊക്കെ തന്നെ എൻ്റെ കൂട്ടുകാർ എപ്പോഴും അങ്ങനെ അവരൊക്കെ തന്നെ എപ്പോഴും വിളിക്കലും പറയലാണെങ്കിലും ഒക്കെ അവരെന്നെയാണ് കൂടുതലും.
ഓക്കെ, കൂടുതൽ കമ്പനി ആയിട്ടുള്ളത്. അപ്പോൾ ബിബിമോൻ്റെ അതുപോലെ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം അവരിൽ നിന്ന് ഒരു നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ നമ്മളും തകരും. അപ്പോൾ ശരിക്കും ജീവിതത്തിൽ ചേച്ചി അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട് ഒപ്പമുള്ളവരുടെ സന്തോഷത്തിനും അതിനൊക്കെ?
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ ദർശന എല്ലാ ദിവസവും ഉണ്ടാവും.
ഷൂട്ടെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്താൾ വരും. ഞങ്ങൾ നാലുപേരും കൂടെ ഉള്ള സമയങ്ങൾ കുറഞ്ഞു പോയി. അപ്പോൾ ഉള്ള സമയം മാക്സിമം എല്ലാവരും സന്തോഷത്തിലാണ്, ആവശ്യമില്ലാത്ത ടോപ്പിക്കുകൾ എടുത്തിടില്ല, അപ്പോൾ സന്തോഷത്തിൽ പോകണം.
ഓക്കെ. ഇല്ല. ഓക്കെ. ചേച്ചി ശരിക്ക് ചേച്ചിയോട് ചോദിക്കുവാണെങ്കിൽ ശരിക്കും ചേച്ചിയുടെ ഒരു ഹാപ്പിനെസ് എന്താണ് ശരിക്കൊരു ഡെഫിനിഷൻ?
നമുക്കിഷ്ടം മനസ്സിന് ഏറ്റവും സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക്കലി സന്തോഷം തന്നെ ഉണ്ടാവുള്ളൂ എപ്പോഴും. അതിനാണ് ശ്രമിക്കാറ് എപ്പോഴും.
ഓക്കെ.
ആവശ്യമില്ലാത്ത വർത്താനങ്ങളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളില്ലാണ്ടിരിക്കുക. അപ്പം തന്നെ നമ്മൾ, എനിക്ക് തോന്നുന്നു അതിൽ തന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ചിരിച്ചോണ്ടിരിക്കാം.
ഇപ്പൊ സിനിമ കുടുംബമാണ്, അതിലുപരി ബ്രദറെല്ലാം സിനിമയിലായിരുന്നു. എന്നിട്ടും എന്തേ ചേച്ചീനെ നമുക്ക് ഇത്രയും കാലം മലയാളികൾക്ക് കിട്ടാഞ്ഞ എന്തേ? കാരണം ഞങ്ങൾക്കൊരു നായിക ലിസിയെ പോലെയും കാർത്തിയെ പോലെയൊക്കെ ഞങ്ങളുടെ ഇടയിലേക്ക് വരേണ്ട, ദർശനയുടെ ഒക്കെ ഒരു പ്രായത്തിൽ സിനിമയിൽ എത്തേണ്ട ഒരാളാണ്. കാരണം സിനിമാ മോഹം ഉണ്ടായിരുന്നു എന്നറിയാം.
കാർത്തിക അല്ല, കാർത്തികയൊക്കെ ഞാൻ ഒരേ കോളേജായിരുന്നു കേട്ടോ.
ആണല്ലേ?
ആ, സ്കൂൾ ഒരുമിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
സെയിം അല്ല, കാർത്തികയുടെ ചേച്ചിയും ഞാനും.
ഓക്കെ.
സുനന്ദ എന്നാണ് കാർത്തികയുടെ പേര്. അപ്പോൾ കോട്ടണിൽ ഞങ്ങൾ ചേച്ചിയും ഞാനും ഒരു ക്ലാസ്സായിരുന്നു, സുനന്ദയുടെ ചേച്ചി.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഓൾ സെയിൻസിൽ വന്നു. സുനന്ദ ഭയങ്കര ഹോക്കി പ്ലെയറൊക്കെ ആയിരുന്നു കേട്ടോ.
ഓ, അവിടുത്തെ സ്റ്റാർ ആയിരുന്നു.
അതെ, സ്റ്റാറായിരുന്നു ഞങ്ങൾ. അപ്പോൾ നേരത്തെ അറിയുന്ന.
അല്ല, എന്ത് ലേറ്റ് ആയത്?
ലേറ്റായത് പിന്നെ അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു എല്ലാ കാര്യങ്ങളിലും. ഡാൻസൊക്കെ പഠിപ്പിച്ചത്, പക്ഷെ പൊതുവെ പെർഫോമൻസുകൾ ചെയ്യാൻ. പക്ഷെ എന്നാലും സ്കൂളും കോളേജും ഒക്കെ ആനുവൽ ഡേക്കൊക്കെ ഞങ്ങൾ ആ സ്കൂളിൻ്റേതായ പരിപാടികൾക്കൊക്കെ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ. ആ സ്മാർട്ടായിട്ട്.
അപ്പോൾ കോളേജിൽ വെച്ചിട്ട് ഞാൻ നാടകത്തിന് അഭിനയിക്കുമായിരുന്നു.
ഓക്കെ.
3 കൊല്ലം നാടകം ചെയ്തിരുന്നു. അവിടെ അതെ, എല്ലാ സ്റ്റേജിലുണ്ടാവും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സ്റ്റേജ് ഫിയർ ഒന്നും പണ്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കൈ എത്താൻ ദൂരത്തായിരുന്നു എന്നറിയില്ല. ചേട്ടനും എന്തൊക്കെയോ ചെയ്തിരുന്നു, നമുക്കറിയണ്ടായിരുന്നില്ല. ഡോക്യുമെൻ്ററി എന്താന്നൊക്കെ നമുക്കറിഞ്ഞാലല്ലേ ചേട്ടൻ ചെയ്തിരുന്ന കാര്യങ്ങളും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
അതെ.
പിന്നെ കുറേ കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ വാല്യൂ മനസ്സിലായത്.
ഓക്കെ. അപ്പൊ ഇത്രയും വിദൂരായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന സിനിമയിലേക്ക് എത്തിപ്പിടിക്കാനേ, ഇപ്പോ മക്കളൊക്കെ സിനിമയിലേക്ക് വരുന്നേക്ക് മുന്നേ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു ഒരേ സമയം.
ഞങ്ങൾ ഏകദേശം ഒരേ സമയങ്ങളിലൊക്കെ തന്നെയാണ്.
അപ്പൊ അവരുടെ ഒക്കെ ഒരു സഹായം എങ്ങനെയായിരുന്നു ശരിക്കും?
ആരും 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 അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നൊന്നുമില്ല.
സഹായിച്ചിട്ടില്ല.
എല്ലാവരും അപ്പന അപ്പന അവരവരുടെ വഴി കണ്ടുപിടിക്കുക തന്നെയായിരുന്നു ചെയ്തത് എല്ലാവരും. അതെ. ഭാവന പിന്നെ തിയേറ്ററായിരുന്നു. അപ്പോൾ അവൾ എല്ലാവരും അക്കാഡമിക്കലി വേറെ ആയിരുന്നു.
ഉം.
പക്ഷേ ചെയ്തു വന്നു. അവളും കണ്ടുപിടിച്ചത് നാടകം തന്നെ.
ഉം.
അവൾക്ക് നാടകമേ ശരണം. അപ്പോൾ നാടകം അഭിനയിക്കും, പഠിപ്പിക്കും, സ്കൂൾസിലും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്, വർക്ക്ഷോപ്സ് ചെയ്യുന്നുണ്ട്, അവൾ അഭിനയിക്കുന്നുണ്ട്, അവൾ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം കൂടി.
<laughs> ഉം. <laughs>
അത് നാടകം തന്നെ, ജീവിതം തന്നെ നാടകം.
നാടകം.
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കൗൺസിലിംഗ് തെറാപ്പി ചെയ്യുന്ന ക്ലാസ്സസ് എടുക്കുന്നുണ്ട്, കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. എടുക്കുന്നുണ്ട്. ആ ഹാ ഹാ.
കോഴ്സ് ചെയ്തു അവൾ. അപ്പോൾ അത് കഴിഞ്ഞ് അവളിപ്പം അത്യാവശ്യം കൗൺസിലിംഗ് ചെയ്തു തുടങ്ങി, അതും കൂടിയുണ്ട്.
ഉം.
അപ്പോൾ അവളതിൽ സന്തോഷം കാണുന്നു.
<laughs> അതെ അതെ, ഓരോരുത്തരുടെ സന്തോഷമാണല്ലോ പക്ഷെ.
മറ്റേ ആൾ പിന്നെ സ്കൂളും കോളേജും ഒക്കെ അക്കാഡമിക്കലി ഭയങ്കര നല്ല ഇതിലായിരുന്നു ദർശന.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഓഡീഷൻ വന്നു. അതിന് തിയേറ്ററിൽ അത് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ട് സുരാരി
ആ ഹാ ഹാ. ആ ഹാ ആ.
അതിലത്തെ പൈലറ്റായിട്ട് ചെയ്ത അവരുടെ ആയിരുന്നു.
ആ ഹാ ഹാ.
അത് ആ പാൻറ്റോമൈമിൽ അഭിനയിക്കണം, ഡാൻസ് ചെയ്യണം, പാട്ട് പാടും കൂടി വേണം, അങ്ങനെ ഒരു നായികയെ വേണമായിരുന്നു.
ഓക്കെ. <laughs>
അങ്ങനെ അതിന് ഓഡീഷൻ കൊടുത്തു, കിട്ടി. പിന്നെ അത് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഓ ഇതാണ് എനിക്ക് ഓഫീസിലെ ജോലിയെക്കാട്ടിലും സന്തോഷം തരുന്നതെന്ന്.
അതെ അതെ.
ഞാൻ പണ്ട് തൊട്ടേ പറയുമ്പോൾ അവർക്കൊന്നും മനസ്സിലായില്ലായിരുന്നു.
<laughs> ചേച്ചി അതല്ല, ഇപ്പൊ നമ്മളിപ്പോ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വീട്ടിൽ നമ്മൾ സിനിമാ മോഹമായിട്ടൊക്കെ ജനിച്ചു, നമുക്കത് സാധിച്ചില്ല. അപ്പം നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവർക്ക് ആ ശരിക്കും ആ ഒരു വഴി കൊടുക്കണമെന്ന് നമ്മളെപ്പോഴും വിചാരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചേച്ചിയുടേതായുള്ള എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടായിരുന്നു ഇവരൊക്കെ ഒരു കലാപരമായിട്ട് മുന്നോട്ട് പോകാന്?
ആദ്യം തൊട്ട് എന്താ പറയുക, ഞാൻ സ്കൂളും കോളേജിലൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ ഇവർ സ്കൂളിൽ ത്രൂ ഔട്ട് എന്തൊക്കെ സ്കൂളിലെ ആക്ടിവിറ്റീസ് ഉണ്ട് അതിനൊക്കെ ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യായിരുന്നു.
<laughs> ആക്റ്റീവ് ആയിരുന്നു. ഓക്കെ ഓക്കെ.
രണ്ടുപേരും പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
ആ.
നമ്മളതിൻ്റെ മാക്സിമം സപ്പോർട്ട് കൊടുക്കുമായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതാണല്ലോ.
ഉം.
പിന്നെ ഇവർക്ക് സിനിമയ്ക്ക് താല്പര്യമുണ്ടോ എന്ന് നമുക്ക് അറിയില്ലായിരുന്നു.
ഉം.
ദർശനയ്ക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഒട്ടുണ്ട്. ചോദിച്ചിട്ടുണ്ടായിരുന്നോ ചേച്ചി?
അല്ലല്ല, സിനിമ കാണാൻ വരും അതൊക്കെ അല്ലാതെ പിന്നെ ഈവൻ സിനിമ വന്നപ്പോൾ പോലും അവൾക്ക് ഉറപ്പല്ലായിരുന്നു. ഈ തിയേറ്ററിൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവൾ 786 എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു.
ഓക്കെ, ഒരു ഉറപ്പ് കിട്ടിയത്. ഓക്കെ. ആ.
അത് അല്ല, ജോലിയല്ല, പഠിക്കാൻ ലണ്ടനിൽ പോയിരുന്നു.
ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ പഠിക്കാൻ പോയപ്പോ. ഓക്കെ. ആ.
അപ്പോൾ അത് ചെയ്തപ്പോൾ പോലും അതിൻ്റെ കൂടെ ഉള്ളവരെല്ലാം അവളോട് പറഞ്ഞിരുന്നു, നിൻ്റെ വഴി ഇതാണ്.
ഉം.
അപ്പോഴും അവൾക്ക് മനസ്സിലായില്ല.
ഉം.
ഈ പിന്നെ പാൻറ്റോമൈം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്, ഓ ഇത് സ്റ്റേജിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജം എത്രയായാലും അല്ലാതെ കിട്ടുന്നില്ല എന്നുള്ളത്.
ഉം. ഇതിലൊരു കിക്ക് കിട്ടുന്നുണ്ട്. ഉം. ഉം. ഉം.
പിന്നെ അവളായിട്ട് തന്നെ തീരും. അതാണ് നല്ലത്.
അതെ അതെ.
ആരെങ്കിലും നിർബന്ധിച്ച ഒരു കാര്യം ചെയ്യിച്ചു കഴിഞ്ഞാൽ അത് ശരിയാ, അവൾ ലോങ് ലാസ്റ്റ് ചെയ്യില്ല.
ഉം.
തന്നെത്താൻ മനസ്സിലാക്കി ചെയ്യുമ്പോൾ അതിന് ഭയങ്കര, ഇപ്പം രണ്ടുപേർക്കും നമുക്ക് യാതൊരു പരാതിയില്ല.
<laughs> പറ അവരുടെ കാര്യത്തിൽ നമ്മളും ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്.
അതെ അതെ, വേറെ നാലുപേരും അവരവരുടെ സന്തോഷം കണ്ടുപിടിക്കുന്നു.
<laughs> ഇപ്പോ ആവേശത്തിലാണ് ചേച്ചിയെ കൂടുതൽ മലയാളികൾ ഇപ്പം തിരിച്ചറിയപ്പെടുന്നതാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണെങ്കിലും. പക്ഷെ ഞാനിപ്പം അടുത്ത് എനിക്ക് ഈ രക്ഷാധികാരി ബൈജു പറഞ്ഞ സിനിമ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി. ഞാൻ ഇടയ്ക്ക് ഭയങ്കര നമ്മൾ ഓഫായിരിക്കുന്ന സമയത്തൊക്കെ കാണാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു നാട്ടുമ്പുറം വൈബൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ കാണുമ്പോൾ അവിടെ മുളക് ഉണക്കാൻ വേണ്ടിയിട്ട് ഒരാളെ, അങ്ങനെ അയ്യോ ഇത് ചേച്ചിയല്ലേ എന്ന്. അപ്പം അന്ന് മുതലേ ഉണ്ട് സിനിമയിൽ.
ഞാൻ അതിനും അതാണ് പുറത്തു വന്ന ആദ്യത്തെ സിനിമ.
ആ
പക്ഷെ അതിന് മുമ്പ് തൃശ്ശൂർ പേരൂർ ക്ലിപ്തം ചെയ്തു ആസിഫ് അലിയുടെ അമ്മയായിട്ട്.
ഓക്കെ. ആ ഹാ ഹാ അതായിരുന്നു ആദ്യ സിനിമ.
അതാണ് ആദ്യത്തെ സിനിമ.
അല്ല ചേച്ചി, അപ്പോൾ നമ്മൾ പുറത്ത് ഡാൻസ് സ്കൂളും പരിപാടിയും ആർട്ട് ചേച്ചി ഒരിക്കലും വിട്ടിട്ടില്ലായിരുന്നു.
ത്രൂ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ഉണ്ടായിട്ടുണ്ട്
ആർട്ട് അപ്പോൾ ചേച്ചിയുടെ ജീവിതത്തിൽ എത്രത്തോളം?
ആയിരിക്കാം. അതാണ് അത് ഞാൻ പറഞ്ഞ അതിൽ നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ നല്ല, അത് ഈവൻ കുട്ടികളെ ഞാൻ ചെയ്യിക്കുമ്പോഴും അവരെ സ്റ്റേജിൽ കാണുമ്പോഴും നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ.
ഉം, ഉം, അതെ.
അപ്പോൾ ത്രൂ ഔട്ട് അറിയാമായിരുന്നു ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം ഇതാണ് എന്നുള്ളത്.
ഉം.
അപ്പോൾ
അപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റിക്കായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജീവിത പങ്കാളിയാണ് ജീവിതത്തിൽ കിട്ടിയത്.
അതെ, രാജേട്ടനും അതേപോലെ തന്നെ.
അപ്പോൾ എന്താണ് സിനിമയിലേക്കുള്ള ഈ ഒരു എൻട്രി ഉണ്ടല്ലോ, അത് ശരിക്കും ചേച്ചിയുടെ നമ്മൾ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇപ്പോൾ ഓഡീഷന് കണക്ട് ചെയ്യുന്നു, നമ്മൾ പോകുന്നു, പക്ഷെ നമ്മുടെ ഇന്നർ ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നില്ലേ, ആ ഒരു മൊമെന്റ് ശരിക്കും എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് പോയ ട്രൈ
കോൺഫ്ലിക്റ്റ് ഒന്നും വരേണ്ടി വന്നില്ല.
വന്നില്ല?
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഓഡീഷന് പോയി.
ഹസ്ബൻഡ്.
ഞങ്ങൾ രണ്ടുപേരും പോയി ആമിയുടെ.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ആ സിനിമ വരാൻ ഒരുപാട് വൈകി. അത് ഓഡിഷൻ നടത്തി. അങ്ങനെയാണ് ലോഞ്ച് പാഡ് എന്നെ ആദ്യമായിട്ട് തൃശ്ശൂർ പേരൂർ. പക്ഷെ അപ്പോഴും പിന്നെ അതിന് മുമ്പ് തന്നെ രശ്മി സതീഷ് ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്തേക്ക് പോണ സമയത്ത് ട്രെയിനിൽ വെച്ച് വിളിച്ചു, ചേച്ചി തൃശ്ശൂർ പേരൂർ ക്ലിപ്തത്തിൽ ആസിഫ് അലിയുടെ അമ്മയുടെ ഒരു ക്യാരക്ടറിന് നോക്കുന്നുണ്ട്, ചേച്ചിക്ക് താല്പര്യം.
ഓക്കെ ഓക്കെ.
പിന്നെന്തോന്നുണ്ടോ
ചേച്ചി
പോണ വഴിക്ക് കൊല്ലത്തിറങ്ങി തിരിച്ച് അങ്ങോട്ട് പോയി.
നേരെ ഓഡീഷന്.
ഓഡീഷന് പോയി. പക്ഷെ അവിടെ ചെന്ന് ഞാൻ ചെല്ലുമ്പോൾ രതീഷും റഫീഖും അവിടെ ഉണ്ട്, റൈറ്ററും ഡയറക്ടറും ഉണ്ട്.
റൈറ്റേഴ്സ്
അപ്പോൾ നടന്നു വരുന്നത് കണ്ടപ്പോൾ തന്നെ
സെറ്റ്.
ഓഡിഷൻ വേണ്ടി വന്നില്ല, ചേച്ചിയാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ഒറ്റയടിക്ക് തന്നെ അത് ഫസ്റ്റ് സിനിമ.
ഫസ്റ്റ് സിനിമ എടുത്തത് അത്. പക്ഷേ പുറത്തു വന്ന ആദ്യത്തെ സിനിമ തൃശ്ശൂർ അമ്മയാണ്.
അതില് ആസിഫ് അലിയുടെ അമ്മയായിട്ടുള്ള. അപ്പോൾ ഫസ്റ്റ് ഈ ക്യാമറയ്ക്ക് നമ്മൾ ക്യാമറ ഒരു പരിചയമില്ലാത്തൊരു കാര്യമല്ലേ, അപ്പൊ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നേ ചേച്ചിക്ക് അങ്ങനത്തെ ഫിയർ പരിപാടികളൊന്നുമില്ല?
ആൾക്കാർ ക്യാമറ അതൊന്നും പേടിയില്ല, പേടി ഡയലോഗ് മാത്രം.
അതിപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് ഒരാവശ്യം ഇതുവരെയും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും എനിക്ക് പേടിയാണ്.
പേടിയാ?
എനിക്ക് ബൈഹാർട്ട് ചെയ്യൽ സ്കൂളിൽ പഠിക്കുമ്പോഴും അതെ കറക്കിക്കുത്ത് പരിപാടിയാണ്, നോക്കുമ്പോഴും കോളേജൊക്കെ കറക്കിക്കുത്ത് പരിപാടിയാണ്.
ഉം.
അപ്പം എന്താ വെച്ചാൽ അങ്ങനെ ബൈഹാർട്ട് ചെയ്യാറില്ല ഒന്നും.
ഉം. ഉം.
എന്നാൽ അതേസമയം ഇപ്പം എന്നോട് ലളിതാ സഹസ്രനാമം ചോദിച്ചാൽ ഫുള്ള് ബൈഹാർട്ട് അറിയാം, വിഷ്ണു സഹസ്രനാമം ചോദിച്ചാൽ ഫുള്ള് ബൈഹാർട്ട് അറിയാം.
ഉം.
ഏത് നാമങ്ങൾ ഏത് മന്ത്രങ്ങൾ തന്നു കഴിഞ്ഞാൽ അതൊരു 3-4 പ്രാവശ്യം കഴിയുമ്പോൾ എനിക്ക് തലയിൽ അതെങ്ങനെയാണെന്ന് മനസ്സിലാവും.
ഉം. ഉം. എനിക്ക് തോന്നുന്നു അത് പണ്ട് മുതൽ നമ്മുടെ ഉള്ളില് പഠിച്ചു വെച്ചൊരു കാര്യമല്ലേ?
അല്ല പണ്ട് അപ്പോഴും ഇപ്പം എനിക്കിപ്പോൾ ഒരു പുതിയത് തരികയാണ്, ഒരു നാമം തരികയാണ്, അപ്പോഴും അത് പഠിക്കണ്ട, ഞാൻ അങ്ങനെ ബൈഹാർട്ട് പഠിക്കലില്ല.
ഉം. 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 അപ്പോഴും പഠിച്ചെടുക്കാൻ പറ്റും. ഉം. ഉം. ഉം.
ഇത് കുറേ 3-4 പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ ഉറക്കത്തിൽ ഇതിങ്ങനെ ഇത് വരുണ്ടാവും തന്നെ.
ഉം. ഓക്കെ. ആ ആ ആ.
ആ ഫ്ലുവൻസി ഡയലോഗിൽ വരുന്നില്ല.
ഡയലോഗിൽ വരുന്നില്ല. ശരിക്കും അപ്പൊ ഉം.
അപ്പോൾ ദർശന അതാ പറയണേ എന്നോട്, അമ്മ ഇപ്പോൾ ലളിതാ സഹസ്രനാമം ഏതുറക്കത്തിൽ ചോദിച്ചാൽ അല്ലെങ്കിൽ ഹനുമാൻ ചാലിസ ഏതുറക്കത്തിൽ ചോദിച്ചാലും പിരി പിരി പിരിപിരാന്ന് പറയുന്നില്ലേ, അതേപോലെ ആവണം ഡയലോഗ്.
ഉം.
ഇങ്ങനെ എങ്ങനെയൊക്കെ തിരിച്ചു മറിച്ചിട്ടാലും പറയാൻ പറ്റണം.
ഉം.
അത്രയ്ക്ക് നമ്മൾ അതിങ്ങനെ ആ ലാസ്റ്റ് മൊമെൻ്റ് അല്ല നോക്കണ്ടേ, അതിന് മുമ്പ് തൊട്ടേ മനസ്സിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഉം.
അത് ചെയ്യാറില്ല, ആ ഹോംവർക്ക് കുറവാണ്.
ഓക്കെ. അപ്പം മക്കളിൽ നിന്ന് പഠിക്കേണ്ട കാര്യമാണ്.
അതെ
കാരണം മക്കളെ രണ്ടുപേരും തിയേറ്ററിൽ ഏറ്റവും അടിപൊളിയായി നിൽക്കുന്ന ആൾക്കാരാണ്. കാരണം തിയേറ്ററിലാണ് റിഹേഴ്സൽ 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 എന്നിട്ട് ഏറ്റവും പെർഫെക്റ്റ് പ്രൊഡക്റ്റ് ആയിരിക്കുമല്ലോ സ്റ്റേജിൽ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇവർ ഈ ഡയലോഗ് പഠിക്കുന്നതിൻ്റെ ഇതിൻ്റെ ഹെൽപ്പ് എങ്ങനെയാണ്? അവരോട് ചോദിക്കാറുണ്ടോ ഇതിനെന്തെങ്കിലും
ഇല്ല, അങ്ങനെ ഞങ്ങൾ നാലുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനൊരു ഇത് കുറവാ.
അപ്പൊ എന്ത് ട്രിക്കാ ചേച്ചി എടുക്കുന്നത് ശരിക്കും അപ്പോൾ ഡയലോഗ് പഠിക്കാൻ?
അതാ പറഞ്ഞ മനസ്സിൽ പ്രിപ്പയർ ചെയ്യും, പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഓൺ the spot എന്തെങ്കിലും മാറ്റം വരുമ്പോഴാണ് പിന്നെ എനിക്കൊരു സ്റ്റക്കാവും.
ഉം.
ഇപ്പം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പോലെ പിന്നെ വരുള്ളൂ.
ഉം. അതെ.
<laughs> അത് പിന്നെ ഹാർഡായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിയായി പോകും.
ഉം. ഉം.
അപ്പോൾ പിന്നെ അത് എനിക്ക് വരില്ല അങ്ങോട്ട്.
ഉം.
അപ്പോൾ അത് അല്ലാതെ ഡയലോഗിൽ മാത്രമാണ് എനിക്ക് എൻ്റെ പ്രശ്നങ്ങളുള്ളൂ.
<laughs>
അപ്പോൾ പക്ഷെ ഇതുവരെ അങ്ങനെ വലിയ പ്രശ്നം പറയത്തക്ക പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഉം. ഇപ്പൊ നമ്മളിപ്പോ ഒരു സീന് ചെയ്യുമ്പോഴേ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ഒരു വൈബ്രേഷൻ നമ്മളിലേക്ക് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഒരുപാട്. അതെ,
അപ്പൊ അത്തരത്തില് ചേച്ചി എങ്ങനെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുമായിട്ടുള്ളൊരു ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, ഒരു ഇന്നർ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നിങ്ങൾ മറ്റേ ഈ
അതിലേറ്റവും എനിക്കൊരു ഗിവ് ആൻഡ് ടേക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ വൈറസ് ചെയ്യുമ്പോഴായിരുന്നു.
വൈറസ്? അയ്യോ. ഉം.
പാർവതി, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ആ സീൻ ചെയ്യാനായിട്ട്. കാരണം നമുക്ക് നേരത്തെ സ്ക്രിപ്റ്റ് എന്താണെന്ന് അറിയില്ല. മോഹൻ വന്ന് ഇതാണ് സംഭവം, അപ്പം ഇത്രയും വിഷമം ഹോൾഡ് ചെയ്യുന്നൊരു ടീച്ചറാണ്,
ഉം. സ്ത്രീയാണ്. ഉം.
അപ്പോൾ അതനുസരിച്ച് വേണം ഇത് പറയാൻ.
ഉം.
അപ്പോൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ റീമ ഇത് കണ്ടോ, അവരെല്ലാവരും കണ്ടോണ്ടിരിക്കണുണ്ടല്ലോ, സ്ക്രീനിലും കാണണ്ടല്ലോ.
ഉം. ഉം. Rajeev Ravi sir, Ashiq Abu sir.
അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഭയങ്കര പ്രസൻസ്, സ്ക്രീൻ പ്രസൻസ് നല്ലോണം.
ഉം. ദർശനം ഉണ്ടായിരുന്നോ ആ സമയത്ത് അവിടെ?
ഇല്ല ഇല്ല ഇല്ല, ദർശനയ്ക്ക് വേറെ ദിവസമായിരുന്നു ഷൂട്ട്.
ഇല്ല. ഉം.
നല്ല സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് ആ സീൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പം റീമ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും എനിക്ക് സങ്കടമായി, അല്ല സന്തോഷം കൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു വന്ന്.
ഉം. കരഞ്ഞുപോയി.
അപ്പം പാർവതി എന്നോട് പറഞ്ഞു, ഞാൻ ആൻറ്റിയെ, ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് പാർവതി ഓപ്പോസിറ്റിൽ നിന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ
മുന്നേ പരിചയമല്ലാതെ അറിയാം.
ദർശനം അറിയുന്നതുകൊണ്ട് അറിയാം, അത്രയേ ഉള്ളൂ, ഒന്ന് കണ്ടിട്ടുണ്ട് ഞാൻ.
ഉം. ഉം.
അപ്പം അല്ലാതെ ഞാൻ ആദ്യമായിട്ട് വന്ന് ചെയ്യുന്നത് അപ്പോഴായിരുന്നു.
ഉം.
അപ്പോൾ പാർവതി പറഞ്ഞു, അയ്യോ ഞാൻ ആൻറ്റിയുടെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ഇതായിട്ടാണ് ചെയ്തിരുന്നേന്ന് പറഞ്ഞു.
ഉം.
അവിടെ നിന്ന് കിട്ടുന്നതനുസരിച്ച് ഞാൻ ചെയ്തേന്ന് പറഞ്ഞു.
സജിയുടെ അമ്മയും അതേപോലെ നമ്മുടെ ഇയാളുടെ ഇപ്പൊ ബിബിമോന്റെ അമ്മയും തമ്മിലുള്ള ഒരു വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ രാപ്പകൽ വ്യത്യാസമുണ്ട് ശരിക്ക്. അപ്പൊ എങ്ങനെയാണ് ആ രണ്ട് കഥാപാത്രങ്ങളെ രണ്ടും രണ്ട് രീതിയിലുള്ളത്?
മറ്റേ ഇതൊരു ഹാപ്പി ക്യാരക്ടറാണല്ലോ, ഈ അമ്മ കുറച്ച് പൊട്ടങ്കാളി ആണല്ലോ.
ഉം. ഉം.
അപ്പം എന്താ വെച്ചാൽ
ഉം. വൈബ് ഫുൾ.
അങ്ങട് കിട്ടാതെ അങ്ങോട്ട് പറയും പിന്നല്ലേ.
ഉം. ജിത്തു അങ്ങനെ ഒരു സ്പേസ് തന്നിരുന്നു ശരിക്കും. ഉം.
അത് ഈവൺ ആ അടുക്കളയിലെ സീനൊക്കെ കൃത്യമായിട്ട് ആ എന്താ പറയുക കംപ്ലീറ്റ് ജിത്തുവിൻ്റെ തന്നെ ഇതാണ്.
ഉം. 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 ഉം.
ജിത്തുവിന് ഇങ്ങനെ തന്നെ വേണ്ടിയിരുന്നു, അതങ്ങനെ തന്നെ ചെയ്തു.
ഉം.
പിന്നെ ആ ക്യാരക്ടർ എനിക്ക് ഈസി ആയിരുന്നു, കുറേ കൂടി ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമുണ്ടായിരുന്നു എനിക്ക്.
ഉം. എനിക്കൊന്ന് ചേച്ചിയിൽ കുറേ ബിബിമോന്റെ അമ്മ ഉണ്ട്.
ഉണ്ട് അതുകൊണ്ട് എനിക്കതത്ര വലിയ പ്രശ്നം വന്നില്ല.
ഉം. ഉം.
പറയുമ്പോൾ മനസ്സിലായിരുന്നു ഇന്ന പോലെ എന്നുള്ളത്, അതുകൊണ്ട് എളുപ്പമായിരുന്നു.
ഉം. ഉം. ഉം.
ആകെ കൂടി ആ കോളേജിൽ നിന്ന് പ്രിൻസിപ്പൾ വിളിച്ചിട്ട് കരയുന്നത് മാത്രം കുറച്ച് ഉറക്കെ കരഞ്ഞു മാത്രമേ വേണ്ട ചേച്ചി, കരച്ചിലുണ്ട് പക്ഷേ ഇത്രയും ലൗഡ് കര വേണം, അത് മാത്രമേ കറക്റ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ.
പ്രിൻസിപ്പൾ വിളിച്ചിട്ട് കരഞ്ഞു. ഉം. ഉം. താഴ്ത്തിക്കോ. ഉം. ഉം. ഉം.
അപ്പോൾ
ഇപ്പൊ ആവേശത്തിലുള്ള ആ ഒരു ക്യാരക്ടറിലേക്കുള്ള ഒരു ശരിക്കും ജേർണി എങ്ങനെയായിരുന്നു?
അത് അല്ല, അത് ജിത്തുവിൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് രോമാഞ്ചത്തിന് പോയപ്പോൾ ജിത്തു എന്നോട് പറഞ്ഞതാണ് ആൻറ്റിക്കുള്ളത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
കോള് വരുന്നതൊക്കെ എങ്ങനെ? ഓക്കെ. ആ. ഓക്കെ. ആ, ഓക്കെ.
അപ്പോൾ വന്നു, വിളിച്ച സമയമായപ്പോൾ വിളിച്ചു.
ഓക്കെ. ഇപ്പൊ
പക്ഷെ അതൊരു വലിയ ഭാഗ്യം കേട്ടോ എനിക്ക് അതുപോലൊരു ക്യാരക്ടർ എഴുതാനും അത് ചെയ്യാനും.
അതെ അതെ
എല്ലാവരുടെയും യാത്രയിൽ എവിടെയെങ്കിലും ഒരു
അതെ അതെ, ഒരു ടേണിംഗ് പോയിന്റ് പോലെ. ഉം, ഉം.
ടേണിങ് പോയിന്റ് പോലെയാണ് എനിക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അത് ആ ക്യാരക്ടർ കിട്ടിയത്.
ഉം.
എത്ര ചെറുതാണെങ്കിലും അത് തരുന്നൊരു വാല്യൂ എനിക്കിപ്പോൾ ഭയങ്കരം തന്നെ.
ഉം. ഇപ്പൊ അപ്രിസിയേഷനൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇവർക്കൊക്കെ ഇപ്പൊ പിള്ളേർക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും കൂടുതൽ ചേച്ചി ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള ഒരു ക്യാരക്ടർ ഏതായിരിക്കും?
ഇത് രണ്ടും തന്നെ, വൈറസും ഇതും തന്നെ, എല്ലാവരും പറയുന്നത് തന്നെയാണ്.
വൈറസ് ഇതും തന്നെയാണ് എല്ലാവരും കൂടുതൽ സംസാരിക്കുന്നത്. ഓക്കെ. ഇപ്പൊ ചേച്ചിയാണെങ്കിലും നമുക്കിപ്പോ സിനിമയിൽ വരുന്നതും അതിനൊപ്പം നിലനിൽക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പം നമ്മളെപ്പോഴും ഒരു യുണീക്കായിട്ട് നിൽക്കുക എന്നൊരു കാര്യമുണ്ട്. ഇപ്പൊ ആവേശത്തിൽ അമ്മ ഒരു യുണീക്കായിട്ട് അവർ എഴുതി അത് ചേച്ചിയിലേക്ക് എത്തി. അത്തരത്തിൽ എന്തെങ്കിലും സ്ട്രഗിളിങ്ങോ അങ്ങനെ നേരിടുന്നുണ്ടോ ശരിക്ക്?
എനിക്കങ്ങനെ ഇതുവരെയും ഞാൻ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്കങ്ങനെ വലിയ ഗ്യാപ്പ് വന്നിട്ടില്ല.
ബ്രേക്ക് വന്നിട്ടില്ല.
പിന്നെ കുറേയൊക്കെ ഭാഗ്യമാണ്. സിനിമ ഏത് ഏത് ഫീൽഡാണെങ്കിലും അത് നമുക്കുള്ളത് നമ്മളിലേക്ക് വരും. എങ്ങനെയൊക്കെ എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നാലും വരാനുള്ളത് വന്നിരിക്കും, ഉറപ്പാണ്.
അതെ.
ഞാനത് വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനൊരു എഫേർട്ട് ഇടാറില്ല. ആരോടും നമുക്ക് നമ്മളെ വിളിക്കും ഒന്നും പറയാറില്ല. നമ്മൾ ചെയ്തതനുസരിച്ച് എവിടുന്നെങ്കിലും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇനി കുറേ എണ്ണം വരുന്നുണ്ട്.
<laughs>